അഗ്നിയ്ക്ക് തന്റെ സ്വഭാവമായ ചൂട് പ്രസരിപ്പിക്കാതിരിക്കാനാവില്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം എഴുപത്തിമൂന്ന് ഭാഗം മൂന്ന് ഉൽപ്പത്തി പ്രകരണം. യോ യഥാ പ്രേരയതി മാം തസ്യ തിഷ്ഠാമി തദ്ഫല ന സ്വഭാവോന്യതാം ദത്തേ വഗ്നേരൗഷണ്യമിവൈഷ മേ. രണ്ടാമത്തെ ലീല സരസ്വതി ദേവിയോട് ചോദിച്ചു: ദേവി, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചുവെങ്കിലും എന്തുകൊണ്ടാണ് എൻ്റെ പ്രിയതമന് യുദ്ധത്തിൽ ജയമില്ലാതെ പോകുന്നത്? സരസ്വതി ദേവി പറഞ്ഞു: രാജാവ് വിദുരഥൻ തീർച്ചയായും ദീർഘകാലം എന്നെ പൂജിച്ചിരുന്ന ആളാണ്. എന്നാൽ യുദ്ധത്തിലെ വിജയത്തിനു വേണ്ടി അദ്ദേഹം എന്നോട് പ്രാർത്ഥിക്കുകയുണ്ടായില്ല. എല്ലാവരുടെയും അറിവിൽ നിറഞ്ഞ ബോധമായതുകൊണ്ട് ഓരോരുത്തരും ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ അവർക്ക് സാധിപ്പിച്ചു കൊടുക്കുന്നത്. ഒരാൾ എന്നിൽ നിന്ന് എന്ത് ഫലം ആവശ്യപ്പെട്ടാലും ഞാൻ ആ ഫലം അവർക്ക് നൽകും. എന്നാൽ അഗ്നിക്ക് തന്റെ സ്വഭാവമായ ചൂട് പ്രസരിപ്പിക്കാതിരിക്കാനാവില്ല എന്നറിയുക. അദ്ദേഹം മുക്തിയാണ് ആഗ്രഹിച്ചത്. അതിനാൽ അദ്ദേഹത്തിന് മുക്തി ലഭിക്കും. എന്നാൽ സിന്ധു രാജാവ് പൂജ ചെയ്ത് എന്നോട് ആവശ്യപ്പെട്ടത് യുദ്ധത്തിലെ വിജയമാണ്. അതുകൊണ്ട് വിദുരഥൻ യുദ്ധത്തിൽ ചരമമടഞ്ഞ് കാലക്രമത്തിൽ നിങ്ങളോട് ചേർന്ന് ഒടുവിൽ മുക്തിപദം പ്രാപിക്കുന്നതാണ്. ഈ സിന്ധു രാജാവ് ചക്രവർത്തിയായി സാമ്രാജ്യം വാഴും. വസിഷ്ഠൻ തുടർന്നു: ഈ വനിതകൾ യുദ്ധം വീക്ഷിച്ചുകൊണ്ടിരിക്കെ കിഴക്ക് ഈ യുദ്ധത്തിന്റെ പര്യവസാനം എന്താ എന്തെന്നറിയാനുള്ള ആകാംക്ഷയുള്ളതുപോലെ സൂര്യൻ ആ യുദ്ധദൃശ്യം ഒന്നൊളിഞ്ഞു നോ ഒന്നൊളിഞ്ഞു നോക്കി. ആയിരം സേനകളാൽ ചുറ്റപ്പെട്ട ഇരു രാജാക്കന്മാരും പൊരിഞ്ഞ യുദ്ധം ചെയ്തു. പല വലിപ്പത്തിലും ആകൃതിയിലുമായിരുന്നു അവരുടെ പരിഘങ്ങൾ. ഭൂമിയിൽ ഒരു മുന മാത്രം ഉണ്ടായിരുന്ന അമ്പ് ആയിരം മുനകളായി ആകാശത്തെത്തി താഴോട്ട് പതിക്കുമ്പോൾ പതിനായിരക്കണക്കിന് മുനകളുമായി നാശം വിതച്ചു. രണ്ട് രാജാക്കന്മാരും ഒന്നിനൊന്ന് കിട കിടപിടിക്കുന്ന യുദ്ധനിപുണരായിരുന്നു. വിദുരഥൻ ജന്മനാ രണവീരനായിരുന്നു. ശത്രുരാജാവിന്റെ വീര്യം ഭഗവാൻ നാരായണന്റെ വരപ്രസാദലബ്ധിയിൽ നിന്നുണ്ടായതാണ്. ഒരു നിമിഷം വിദുരഥന് ജയമുറപ്പാവുമെന്ന സ്ഥിതി വന്നപ്പോൾ രണ്ടാമത്തെ ലീല അതിസന്തോഷത്തോടെ സരസ്വതി ദേവിക്ക് അദ്ദേഹത്തെ ചൂണ്ടിക്കാട്ടി. എന്നാൽ അടുത്ത നിമിഷം ശത്രു രക്ഷപ്പെട്ടു. ഇരുവരും പരസ്പരം നിരോധിക്കുന്ന മട്ടിലുള്ള അസ്ത്രശസ്ത്രങ്ങൾ വർഷിച്ചു പൊരുതി. വിഷാദാസ്ത്രത്തെ നേരിട്ട് പടയാളികൾക്ക് നേരെ ആവേശാസ്ത്രം കൊടുത്തതാണ്. സർപ്പാസ്ത്രത്തെ സർപ്പാസ്ത്രത്തെ അസ്ത്രത്തെ ചെറുത്തത് ഗരുഡാസ്ത്രം കൊണ്ട്, വരുണാസ്ത്രത്തെ ആഗ്നേയാസ്ത്രം കൊണ്ട് രണ്ടുപേരും വൈഷ്ണവാസ്ത്രം ഉപയോഗിച്ചു. രണ്ടുപേരുടെയും രഥം യുദ്ധത്തിൽ തകർന്നുവെങ്കിലും അവർ ഭൂമിയിൽ നിന്നും യുദ്ധം തുടർന്നു. വിദുരഥൻ മറ്റൊരു രഥത്തിലേറാൻ തുടങ്ങവേ സിന്ധുരാജാവ് അദ്ദേഹത്തെ വെട്ടിവീഴ്ത്തി. താമസിയാതെ വിദുരഥന്റെ ദേഹം കൊട്ടാരത്തിലെത്തിച്ചു. സരസ്വതി ദേവിയുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് ശത്രു സൈന്യത്തിന് കൊട്ടാരത്തിൽ പ്രവേശിക്കാനായില്ല.